ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത വിഭാഗം നോക്കി നോക്കാം കേട്ടോ. അതായത് നമ്മുടെ ശിവാനിയുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടല്ലോ. ആ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രണവ് എല്ലാം അറിഞ്ഞിട്ട് ശിവാനീനെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളിയ ഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ അതിനുശേഷം പ്രണവ് പറയുന്നുണ്ടല്ലോ നമ്മുടെ ഗൗതമിൻ്റെ അടുത്ത്, ഏട്ടനെ അടുത്ത് എന്ത് തീരുമാനം വേണമെങ്കിൽ എടുത്തു, എനിക്കിവളെ വേണ്ടാന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഗൗതമാണെങ്കിൽ പറഞ്ഞു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം വരാം, പത്ത് മിനിറ്റിനുള്ളിൽ എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് ഗൗതം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൗതം വരികയാണ്. അപ്പോൾ നമ്മുടെ ശിവാനി അമ്മയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാവോ പോയിക്കണേ, എന്ത് പ്ലാനാണാവോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയില്ലടി, എനിക്കാകെ നെഞ്ചിടിച്ചിട്ട് വയ്യാന്ന് പറയുന്നുണ്ട് ശിവാനിയുടെ അമ്മ. അപ്പോൾ നമ്മുടെ ഗൗതം വന്നു. ഗൗതം വന്നപ്പോൾ കയ്യിലൊരു പേപ്പറുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, എല്ലാം ശരിയാക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ എല്ലാം ശരിയാക്കിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പ്രണവിൻ്റെ അടുത്ത് പറയും, പ്രണവേ, ഞാൻ ഇവള് ശിവാനി ജയിലിലേക്ക് പോകാൻ പാടില്ല, അത് നമുക്ക് നാണക്കേടാണല്ലോ. അതേസമയം നമ്മുടെ വീട്ടിലേക്ക് ഇനി വരാൻ പാടില്ല. ആ അപ്പോൾ അത് രണ്ടും കൂടി ആലോചിച്ചിട്ട് ഞാൻ ഒരു കറക്റ്റായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ട്, ദാ നീ വായിച്ചു നോക്ക് എന്നും പറഞ്ഞിട്ട് പ്രണവിന് കൊടുക്കുകയാണ് കേട്ടോ. ഇത്ര നാളും ഇവള് നിന്നോട് ചെയ്ത ദ്രോഹത്തിനൊക്കെ കറക്റ്റായിട്ടുള്ള തിരിച്ചടി ഇതായിരിക്കും എനിക്ക് തോന്നണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അത് വാങ്ങിയിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാതെ നമ്മുടെ ശിവാനി അമ്മയും കൂടിയിട്ട് ആകെ മുഖത്തോടും നോക്കി പരിഭ്രമിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് ആ പേപ്പർ വാങ്ങി നോക്കുന്നുണ്ട്. നോക്കിയിട്ട് കണ്ണിലൊക്കെ വെള്ളമുണ്ട് കേട്ടോ. നല്ല എന്നിട്ട് പറയുന്നുണ്ട്, ദേഷ്യത്തിൽ പറയുന്നുണ്ട്, ആ ശരിയാ ശരിയായ തീരുമാനമാണ് ഏട്ടാ, ഞാനും ഇതന്നെ വിചാരിച്ചത്, എത്രയും പെട്ടെന്ന് ഒപ്പിട്ടിട്ട് പോകാൻ പറ എന്ന് പറഞ്ഞിട്ട് പേപ്പർ തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ശിവാൻ്റെ അടുത്ത് ഈ പേപ്പർ നീട്ടിയിട്ട് പറയും, ആ ഇതിൽ ഒപ്പിട്ട് പോകുമെന്ന് പറയട്ടാ. അപ്പോൾ ശിവാനി ചോദിക്കും, ഇതെന്താ അത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇത് ഡിവോഴ്സ് നോട്ടീസാണെന്ന് പറയും. അപ്പോൾ ശിവാനി ആകെ കണ്ണും തള്ളി പുറത്തേക്ക് നിൽക്കുകയാണ് കേട്ടോ. പുറത്തേക്ക് അപ്പോൾ പറയുന്നുണ്ട്, ഇനി എൻ്റെ അനിയൻ്റെ ജീവിതത്തിൽ നീ ഉണ്ടാവാൻ പാടില്ല, വേഗം സൈൻ ചെയ്തിട്ട് പൊക്കോ, ഈശ്വരമംഗലത്ത് ഇനി നീ മരുമകളായിരിക്കാനും നിനക്ക് യോഗ്യതയില്ല, ഇനി പ്രണവിൻ്റെ കയ്യിൽ നിന്ന് ഒരു ജീവന ജീവനാംശമോ അങ്ങനെ എന്തെങ്കിലും ഒന്നും കൈപ്പറ്റുന്നില്ല എന്ന് എഴുതിയിട്ടുള്ളൊരു നോട്ടീസാണിത്, ഇത് ഒപ്പിട്ടോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശിവാനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രണവിനെ നോക്കുന്നുണ്ട്. പ്രണവ് ആവശ്യത്തേക്ക് നോക്കുന്നില്ല കേട്ടോ, തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്ത് തെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനൊരു ഡിവോഴ്സ് നോട്ടീസിൻ്റെ ആവശ്യം, ഇങ്ങനെ പേപ്പറിൻ്റെ ആവശ്യം ഇപ്പോൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവൾ നിധിനെ ജയിക്കണം എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു നുണ പറഞ്ഞല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ശിവാനിയുടെ അമ്മ. ചെറിയ നുണന്ന് കേട്ട വഴിക്ക് നമ്മുടെ പ്രണവ് ഇങ്ങനെ പല്ലും കടിച്ചിട്ട് നോക്കി നിൽക്കുന്നുണ്ട് ശിവാനിയുടെ അമ്മേനെ കേട്ടോ. അപ്പോൾ nidhi ചോദിക്കുന്നുണ്ട്, എന്ത് ചെറിയ നുണന്നാ, ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭർത്താവിനെയും വീട്ടുകാരെയൊക്കെ പറ്റിക്കണതാണോ ചെറിയ കാര്യം, ഇങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ മോളെ വളർത്തിയിട്ടുള്ളത്? പ്രണവ് ദേഷ്യം വന്നിട്ട് പറഞ്ഞിട്ടാ, ഇവളെന്നോട് ചെയ്തതേ ചെറിയ ചതിയൊന്നല്ല, വലിയ ദ്രോഹമാണ് ഇവളെന്നോട് ചെയ്തത്, ഇവളെന്നോട് ചെയ്ത ദ്രോഹത്തിന് ഇതന്നെ കറക്റ്റായിട്ടുള്ള മറുപടി. എന്നിട്ട് ദേഷ്യം വന്നിട്ട് പറയും, ഏട്ടാ ഒപ്പിട്ട് മേടിക്കേട്ടാ, എന്നിട്ട് പോകാൻ പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവാനി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗൗതം പറയും, എന്നാ വേഗം ഒപ്പിട്ട് പോകുമെന്ന് പറയുമ്പോൾ പറയും, ശിവാനി പറയും ഇല്ല ഞാൻ ഒപ്പിടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പ്രണവെ എന്നെ ഉപേക്ഷിക്കല്ലേ പ്രണവേ, ഇപ്പോൾ ഈ ഡിവോഴ്സ് നോട്ടീസിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ പ്രണവേ എന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രണവിൻ്റെ അടുത്ത്. നിന്നോട് ഇനി എനിക്കൊന്നും സംസാരിക്കാനില്ല, ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് സൈൻ ചെയ്തിട്ട് പോവിടുന്നെന്ന് പറയുന്നുണ്ട് പ്രണവ്. അപ്പോൾ ശിവാനി കരഞ്ഞിട്ട് പറയുന്നുണ്ട് പ്രണവിൻ്റെ അടുത്ത്, പ്രണവേ അങ്ങനെ പറയല്ലേ പ്രണവേ, നിന്നെ വിശ്വസിച്ച് ഇറങ്ങി വന്നതല്ലേ ഞാൻ, നീ എന്നെ കൈവെടിഞ്ഞ പിന്നെ ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും പ്രണവൊന്നും മിണ്ടണില്ല. അപ്പം nidhi ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, വിശ്വാസ ആ വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ നിനക്ക്? അച്ഛനെയും അമ്മേനെയും എന്നെയും ഗൗതമിനെയും എല്ലാവരെയും എതിർത്തിട്ടാണ് പ്രണവ് നിന്നെ കല്യാണം കഴിച്ചത്. എന്നിട്ട് നീ അവനോട് ചെയ്ത ചതി എന്താ? ചില്ലറ കാര്യമാണോ നീ ചെയ്തത്? അതുകൊണ്ട് തന്നെ പ്രണവ് ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ദേഷ്യം വന്ന് നിധിനെ നോക്കുകയാണ് നമ്മുടെ ശിവാനി. അപ്പം അതിനിടയ്ക്ക് പ്രണവ് പറയുന്നുണ്ട്, ഇനി ഇനിയും ഞാൻ നിൻ്റെ കൂടെ താമസിക്കാന്നുണ്ടെങ്കിൽ എന്നെ പോലൊരു വിഡ്ഢി ഈ ലോകത്തുണ്ടാവില്ല, അതുകൊണ്ട് നീ വേഗം ഒപ്പിട്ടിട്ട് പോകാൻ നോക്ക്. ശിവാൻ്റെ അമ്മ ഇങ്ങനെ കരഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ, വേണ്ട മോനെ, തൽക്കാലം ഒന്ന് ക്ഷമിക്കും മോനെ, ഇപ്പോൾ ഈ നോട്ടീസിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, നിങ്ങളെ പോലുള്ളവർക്കൊന്നും ഒരു ക്ഷമയുടെ യാതൊരു ആവശ്യവുമില്ല, മര്യാദയ്ക്ക് ഒപ്പിട്ട് പോ എന്ന് പറഞ്ഞിട്ട് പ്രണ നമ്മുടെ ഗൗതം കൊടുക്കുന്നുണ്ട് പേപ്പർ. അപ്പോൾ ശിവാനി ഒരു പൊടിക്ക് കൂട്ടാക്കണില്ല കേട്ടോ, ഒപ്പിടാനേ കൂട്ടാക്കണില്ല. ഞാൻ എന്നും പ്രണവിൻ്റെ ഭാര്യ തന്നെയായിരിക്കും, ഈ പേപ്പറിൽ ഞാൻ ഒപ്പിടില്ല എന്ന് പറയുന്നുണ്ട് ശിവാനി കേട്ടോ. ആ അപ്പോൾ ഗൗതം പറയുന്നത് ആ അങ്ങനെയാണല്ലേ, എന്നാൽ പിന്നെ പോലീസിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, ഈ ഗർഭിണിയെന്നാണോ പറഞ്ഞത്, അതിന് വേണ്ടിയിട്ട് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയത്, ഇതൊക്കെ കൂടിയിട്ട് പോലീസിൻ്റെ അടുത്ത് വിട്ട് കഴിഞ്ഞാൽ എത്ര വർഷം നീ ജയിലിൽ കിടക്കേണ്ടതെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എൻ്റെ ജീവൻ പോയാലും ശരി, ശിവാനി പറയണ്ടേ, എൻ്റെ ജീവൻ പോയാലും ശരി ഞാൻ ഈ പേപ്പറിൽ ഒപ്പിടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം nidhi പറയുന്നുണ്ട്, നിൻ്റെ ജീവിതം തകർക്കണം ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, ഇപ്പം നീ ഇതിൽ ഒപ്പിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രണവ് എന്തായാലും പോലീസിനെ വിളിക്കും, അപ്പോൾ നിൻ്റെ നീ എന്തായാലും ജയിലിൽ കിടക്കേണ്ടി വരും. ജയിലിൽ പോവാതിരിക്കാൻ നിനക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ലേ ശിവാനി, നീ മര്യാദയ്ക്ക് ഇതിൽ ഒപ്പിട്ട് പോക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ നിധിയോട് ചൂടാവുന്നുണ്ട് നമ്മുടെ ശിവാനി, നീ എൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കാൻ നോക്കുകടി, ഇല്ലടി എൻ്റെ ജീവൻ പോയാലും ഞാൻ ഒപ്പിടില്ല, നിന്നെ ജയിക്കാനും സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. ഓ അപ്പോൾ പിന്നെ ഗൗതം ഇനി നമുക്ക് വെയിറ്റ് ചെയ്യണ്ട, പോലീസിനെ ഫോൺ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വീണ്ടും ഫോൺ എടുത്ത് ഫോൺ എടുത്ത് ഡയൽ ചെയ്യാൻ നോക്കുമ്പോഴേക്കും ശിവാനിയുടെ അമ്മ ഗൗതമിനെ തടയണ്ട കേട്ടോ, നിൽക്ക് ഗൗതം നിൽക്ക് ഗൗതം എന്ന് പറയുന്നുണ്ട്. പറയും ശിവാനിൻ്റെ അടുത്ത് പറയടേ ഒപ്പിട്ട് കൊടുക്കുക ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ സമ്മതിക്കണില്ല കേട്ടോ ശിവാനി. വീണ്ടും സമയം ഇല്ല അമ്മ ഞാൻ ഒപ്പിടില്ല എന്ന് പറയുന്നുണ്ട്. എടീ മോളെ ഒപ്പിട്ട് കൊടുക്കടി, ജയിലിൽ പോയി കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മാനം മര്യാദയൊക്കെ പോടി, അത് വീട്ടിലേക്ക് അച്ഛനാണെങ്കിൽ വീട്ടിലേക്ക് കയറ്റില്ല, നമ്മൾ റോട്ടിൽ നിൽക്കേണ്ടി വരും, പറയണത് കേൾക്ക്, ദയവായിട്ട് ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയണ നമ്മുടെ അടുത്ത്, അമ്മ വിഷമിക്കേണ്ട അമ്മ, അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഉണ്ട്, ഞാൻ ഒപ്പിടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും പ്രണവിന് വീണ്ടും ദേഷ്യം വന്നു. പ്രണവ് പറയുന്നുണ്ട്, എന്താ ഏട്ടാ നോക്കി നിൽക്കണേ, ഇവർ ശരിയാവും തോന്നണില്ലേ, ഏട്ടൻ പോലീസിനെ വിളിക്ക് വിളിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം വീണ്ടും ഫോൺ എടുത്തു. ഗൗതം ഫോൺ എടുക്കുമ്പോഴേക്കും വീണ്ടും ശിവാനിൻ്റെ അമ്മയെന്ന് കാല് പിടിച്ച് പറയൂ, വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഡോക്ടർക്ക് പേടിയായി തുടങ്ങി. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ശിവാനി ഒന്ന് ഒപ്പിട്ട് കൊടുക്ക് ശിവാനി, പോലീസിനെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇതും കൂടി എന്നെയും കൂടി പിടിക്കും, എൻ്റെ മാനം മര്യാദയൊക്കെ പോവും, ദയവ് ചെയ്തിട്ട് ഒന്ന് ഒപ്പിട്ട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലായിടത്തു നിന്നും കമ്പൽ ചെയ്യാണ്, അമ്മയും ഡോക്ടറും എല്ലാവരും കൂടി ശിവാനീനെ കമ്പൽ ചെയ്യാം കേട്ടോ. എന്നിട്ട് ശിവാനിയെ കൂട്ടാക്കാതെ വരുമ്പോൾ ഗൗതം പറയണ്ട, എന്നാൽ പിന്നെ കമ്പി എണ്ണാൻ നിൻ്റെ വിധിയായിരിക്കും എന്നും പറഞ്ഞിട്ട് ഫോൺ എടുത്ത് ഡയൽ ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും വീണ്ടും ശിവാനിൻ്റെ അമ്മ ഗൗതമിനെ തടയാനുണ്ട്. ശിവാനിനെ ചീത്ത പറയും. ഇത്ര നേരം അപേക്ഷയൊക്കെ ആയിരുന്നു, പിന്നെ ശിവാനിനെ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. മര്യാദയ്ക്ക് ഒപ്പിട്ട് കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് കൊടുക്ക് ഗൗതം, അവൾ ഒപ്പിട്ടോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പേപ്പറും പേനയും കൂടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശിവാനി ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രണവിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറും അമ്മയും എല്ലാവരും കൂടി വീണ്ടും വീണ്ടും നിർബന്ധിച്ചിട്ട് അവിടെ പോയിരുന്ന് ഇങ്ങനെ ഒപ്പിട്ടുകൊണ്ടിരിക്കുക. ഒപ്പിടുമ്പോഴും ഓരോ ഒപ്പിടുമ്പോഴും നമ്മുടെ പ്രണവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രണവ് ആ വശത്തേക്ക് തിരിയണില്ല. അങ്ങനെ ഒപ്പിട്ടിട്ട് ഒരുവിധം പറഞ്ഞ് പറഞ്ഞ് ഒപ്പിട്ടിട്ട് നമ്മുടെ ഗൗതമിൻ്റെ കയ്യിൽ കൊടുന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൗതം അത് കിട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇനി മുതൽ എൻ്റെ അനിയൻ പ്രണവനോ ഞങ്ങളെ വീട്ടിലേക്കോ നീയായിട്ട് യാതൊരു ബന്ധവുമില്ല, കടന്നു പോവിടുന്ന് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ അമ്മ ശിവാനിനെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. nidhi ഉപദേശിക്കുന്നുണ്ട് കേട്ടോ, ഈ കള്ളത്തരം ചതി ഇതൊക്കെ നിർത്തിയിട്ട് ഇനിയെങ്കിലും നല്ലപോലെ ഒന്ന് ജീവിക്കാൻ നോക്കടി പോ എന്ന് പറയുന്നുണ്ട്. അമ്മയും കൂട്ടി വീട്ടിലേക്ക് പോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണ്ടും പ്രണവനെ നോക്കുന്നുണ്ട്. പക്ഷെ പ്രണവാണെങ്കിൽ ആ വഴിക്കും തിരിയണില്ലല്ലോ. അങ്ങനെ മെല്ലെ മെല്ലെ nidhi അവളെയും കൂട്ടിയിട്ട് നമ്മുടെ ശിവാനിനെയും കൂട്ടിയിട്ട് അമ്മ പോവാണ് കേട്ടോ. പോകുമ്പോൾ ശിവാനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, കണ്ണ് മറയുന്നവരയ്ക്കും. പക്ഷേ പ്രണവ് തിരിയണേ ഇല്ല. അങ്ങനെ അവർ പോയതിന് ശേഷം പ്രണവിനെ ആശ്വസിപ്പിച്ചിട്ട് നമ്മുടെ നിധിയും ഗൗതമും കൂടി വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊന്നും അറിയാണ്ട് നമ്മുടെ പാറു അവിടെ ഇരുന്ന് കരച്ചിലാണ്. ഈ ഡിവോഴ്സ് ഈ നോട്ടീസിൻ്റെ കാര്യമൊന്നും പാറുവിന് അറിയില്ലല്ലോ. കുട്ടികൾ പോയ സങ്കടത്തിലിരുന്നിട്ട് ഇങ്ങനെ കരഞ്ഞ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര ഞാൻ എത്ര ആശിച്ചതാ, കുട്ടികളുടെ അടുത്ത് കൊഞ്ചിക്കുന്നതൊക്കെ എത്ര കനവ് കണ്ടതാ, ഈ പെണ്ണ് എന്താണാവോ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് വസുവാണെങ്കിൽ ഒരു അക്ഷരം മിണ്ടണില്ല കേട്ടോ. ശിവാനി ചെയ്തതെന്ന് പറഞ്ഞ പിന്നെ വസുവിനെ ഒന്നും പറയാനില്ലല്ലോ. ഇത്ര നേരം പാറുവിനായിട്ട് നിധിയാന്ന് വിചാരിച്ചിട്ട് പാറുവിനിട്ടിട്ട് ഇങ്ങനെ വാട്ടിക്കൊണ്ടിരുന്ന വസു ഒരു അക്ഷരം മിണ്ടാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പാറു കരയണതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ചോദിക്കുന്നുണ്ട് വസുവിൻ്റെ അടുത്ത്, ഇപ്പോൾ സമാധാനമായില്ലേ നിനക്ക്, എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്, nidhi നല്ലവളാന്ന് അറിഞ്ഞിട്ട് ഇനി ഞാൻ അവളെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവന്നത്, ഞാൻ കൂട്ടി കൊണ്ടുവന്ന മരുമോൾ പൊട്ടയാണ്, എന്തൊക്കെയാണ് നീ പറഞ്ഞിരുന്നത്, ഇപ്പം എന്തായി നീ കൂട്ടി കൊണ്ടുവന്നതോ, അവൾ പൊട്ടയാന്ന് അറിഞ്ഞിട്ട് പോലും നീ എൻ്റെ മോൻ്റെ തലയിൽ അവളെന്നെ കെട്ടിവെച്ചു, മനഃപൂർവ്വം കെട്ടിവെച്ചതല്ലേ നീ, എന്നിട്ട് അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇപ്പം എന്താ നിനക്ക് പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് വസുവിൻ്റെ അടുത്ത് കേട്ടോ. വസുവിന് അക്ഷരം വിടണില്ല. എന്നിട്ട് വസു പറയുന്നുണ്ട്, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന്. എന്ത് വിചാരിച്ചില്ല എന്ന് എന്നിട്ട് ഭയങ്കര ചീത്തയാണ് പാറു. ഇപ്പം നിനക്ക് സമാധാനമായില്ലോ അല്ലേ, എൻ്റെ മോൻ എങ്ങനെയൊക്കെയാണാവോ ഇതൊക്കെ സഹിക്കണേന്നും പറഞ്ഞിട്ട് പാറു ഗംഭീര കരച്ചിലാണ് കേട്ടോ വീട്ടിലിരുന്നിട്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ വളരെ കഷ്ടപ്പെട്ടിട്ടായാലും നമ്മുടെ ശിവാനിയുടെ ശല്യം താൽക്കാലികമായി തീർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.